അമ്മയാ വീഡിയോ കോളിൽ.
എന്നെ ഒന്ന് ഒഴിവാക്കി തരുമെന്ന് എൻ്റെ കുടുംബ വർത്താനം കേൾക്കാൻ വേണ്ടിയിട്ട്.
ആ അമ്മ.
രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു വിദ്യയെ, അവിടെ എന്തായി?
ആ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു വരണം അമ്മ. പ്രസാദേട്ടൻ കഴിച്ചു കഴിഞ്ഞു, എന്തോ തിരക്കില്ല.
ഹായ് അമ്മേ. അമ്മ വിളിച്ചു പിന്നെ എന്ത് തിരക്ക്?
ഹായ് മോനെ, സുഖല്ലേ?
ആ സുഖമ്മേ. അച്ഛൻ എന്ത് പറയണു? സുഖല്ലേ? ജോലിക്ക് എങ്ങനെ പോണു?
കുഴപ്പമില്ല മോനെ. വിദ്യയെ, നീ ഇപ്പൊ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാറില്ലേ? ആ അർജുൻ്റെ ഭാര്യ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് അവരുടെ മോളെ ഡാൻസ് പഠിപ്പിക്കാൻ പോന്ന്.
ഞാൻ അവളോട് പറയാറുണ്ട്, അവൾക്കെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാതെ കാരണ. ഞാൻ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് വാശിയാ. ഞാൻ നിർബന്ധിക്കാം അമ്മേ.
തിരക്കാണെങ്കിൽ പൊക്കോ മോനെ.
ശരി അമ്മേ, ബൈ ബൈ.
ഇവിടെ നിന്ന് കൂട്ടാൻ താളുകറിയാ.
ആ ആ അമ്മ, ആ ആ അമ്മ ഞാൻ അങ്ങോട്ട് വിളിക്കാം.
അവിടെയോ?